കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള തൃമധുരം പ്രേക്ഷകർക്ക് മനോഹരമായൊരു കഥ പറഞ്ഞാലോ? കഥ എന്നിലേക്ക് എത്തിയത് നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ എടനാട് രാജൻ നമ്പ്യാരുടെ ഒരു വീഡിയോയിൽ നിന്നാണ് ഞാനിത് കേട്ടത്. അത് കേൾക്കാത്തവർക്കായിട്ട് ഞാൻ എൻ്റെ രീതിയിൽ ആ കഥയൊന്ന് എത്തിക്കുകയാണ്. അങ്ങനെ കുരുക്ഷേത്ര യുദ്ധം തീരുമാനിക്കപ്പെടുകയാണ്. രണ്ട് വശങ്ങളിലായിട്ട് യോദ്ധാക്കൾ എല്ലാവരും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. മഹാരഥന്മാരായിട്ടുള്ള യോദ്ധാക്കളാണ് രണ്ട് ഭാഗത്തുള്ളത്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ ഭീഷ്മാചാര്യർക്കൊരു ചിന്ത, ഒരു കുരുത്തക്കേട് എന്നാണ് അദ്ദേഹം പറയുന്നത്, തോന്നുകയാണ്, ഭഗവാൻ എങ്ങനെയായിരിക്കും ഇത്രയും വലിയ സൈന്യത്തെ അല്ലെങ്കിൽ തോൽപ്പിക്കാനായിട്ട് ഭക്തരെ എങ്ങനെയായിരിക്കും സംരക്ഷിക്കുക എന്നുള്ളത്, അതിന് സാധ്യമാവോ എന്നുള്ളത്. അങ്ങനെ ഭഗവാൻ അത് മനസ്സിലായി, ഇങ്ങനെ ഒരു ചിന്ത ഭീഷ്മർക്കുണ്ട് എന്നുള്ളത്. അപ്പം അതിനൊരു ഉത്തരം കൊടുക്കണമല്ലോ. അങ്ങനെ ഒരു ദിവസം ദ്രൗപദിയോട് ഭഗവാൻ പറയാണ്, വരൂ നമുക്കൊരു യാത്ര പോവാമെന്ന്. ദ്രൗപദി കേട്ടപാടെ ഭഗവാന്റെ കൂടെയല്ലേ, നല്ല സന്തോഷമായിട്ടുള്ള യാത്രയായിരിക്കുമല്ലോ. അങ്ങനെ രണ്ടാളും കൂടെ രഥത്തിൽ ആ യാത്ര തുടങ്ങുകയാണ്. ഭഗവാനാണ് തേര് തെളിക്കുന്നത്. യാത്രക്കിടയിൽ ദ്രൗപദി ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാണ് പോകുന്നത് ഭഗവാനെ? അപ്പം ഭഗവാൻ പറയും, വരൂ കാത്തിരിക്കാം. അങ്ങനെ രഥം പോയിട്ട് എത്തുന്നത് ഭീഷ്മാചാര്യരുടെ നമ്മുടെ കൊട്ടാരത്തിന് മുന്നിലാണ്. ദ്രൗപദിയും ഭഗവാനും ഇറങ്ങുന്നു. അങ്ങനെ ഭഗവാൻ ദ്രൗപദിയോട് പറയാണ്, പാഞ്ചാലി പോയി വരൂ, ഞാനിവിടെ കാവൽ നിൽക്കാം. വലിയ വില പിടിച്ച ചെരുപ്പുകളല്ലേ ദ്രൗപദി ഇട്ടിരിക്കുന്നത്, അതാരും കൊണ്ടുപോകണ്ടല്ലോ. അപ്പം ദ്രൗപദി ചോദിക്കുക, അങ്ങ് വരുന്നില്ലേ? ഇല്ല, ഞാനിവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ദ്രൗപദി അകത്ത് പോയിട്ട് ഭീഷ്മാചാര്യരെ കാൽക്കലെ പ്രണമിച്ചു. അപ്പം ഭീഷ്മർ ചോദിക്കുകയാണ്, ഒറ്റയ്ക്കായിരിക്കില്ലല്ലോ വന്നത്? എന്താ ഭഗവാൻ ഭീഷ്മർക്ക് അറിയാലോ ആരെങ്കിലും കൂടെ ഉണ്ടാവും എന്നുള്ളത്. അപ്പം ദ്രൗപദി പറഞ്ഞു, കൃഷ്ണൻ പുറത്ത് കാവൽ നിൽക്കുകയാണ്, എൻ്റെ ചെരുപ്പുണ്ടല്ലോ, ചെരുപ്പാരും കൊണ്ടുപോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് കാവൽ നിൽക്കുകയാണ്. അപ്പോഴാണ് ഭീഷ്മർക്ക് മനസ്സിലാവുന്നത്, എൻ്റെ ചിന്ത ഭഗവാനിൽ എത്തിയിരിക്കുന്നു, എനിക്കുള്ള ഉത്തരമാണല്ലോ ആ തന്നത്. ഭക്തയുടെ ചെരുപ്പിന് പോലും കാവൽ നിൽക്കുന്ന ഭഗവാൻ എത്ര വലിയ യുദ്ധഭൂമിയിലായാലും ഭക്തന് വേണ്ടി ഏതറ്റം വരെ പോകുമെന്ന്. ഇതിൽ കൂടുതൽ എന്ത് ഉത്തരമാണ് ഭീഷ്മർക്ക് കിട്ടേണ്ടത് എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനോഹരമായിട്ടുള്ള ഒരു ഉത്തരം തന്നെയാണല്ലേ കൊടുത്തിരിക്കുന്നത്. ഭഗവാനിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടേയിരിക്കുക, നമ്മളെ സംരക്ഷിക്കാൻ ഭഗവാൻ ഏതറ്റം വരെയും പോകും. അങ്ങനെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ആര് ജയിക്കും എന്നുള്ളത് ഭീഷ്മർക്ക് മനസ്സിലായി കൊടുത്തു ഭഗവാൻ. ഭഗവാന് കൃത്യമായിട്ട് അറിയാം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്ന്. ഇതിൽ കൂടുതലായിട്ടൊരു സന്ദേശം ഈ രാത്രിയിൽ നിങ്ങൾക്ക് വേറെ എന്താണ് വേണ്ടത്? നിങ്ങൾ ഭഗവാനിലേക്ക് അടുക്കുക, ഭഗവാൻ നിങ്ങളെ സംരക്ഷിച്ചോളും, ഒരു സംശയവുമില്ല. വളരെ ലളിതമായ മനസ്സുമായിട്ട്, വളരെ തെളിഞ്ഞ മനസ്സുമായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക. ഈ രാത്രി എല്ലാവർക്കും മനോഹരമായിരിക്കട്ടെ. ഹരേ കൃഷ്ണ.